നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. അത്രമേൽ പ്രിയപ്പെട്ട ഒരാളെ കുറിച്ച് എഴുതാൻ ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാകില്ല. പക്ഷെ വെറുതെ എഴുതാൻ കഴിയില്ല. സാംസ്കാരിക വിനിമയത്തിന്റെ ഒരു സ്പാർക്ക് കൂടി വേണം. മങ്കട സ്വദേശിയായ യുവ എഴുത്തുകാരൻ ഫർഷാദ് മുതുകാടനും എഴുതി ആരും കൊതിക്കുന്ന ഒരാളെ കുറിച്ച്. അതിന് പ്രചോദനമായത് ഉണ്ണിക്കുട്ടന്റെ ലോകവും. തിരുമാന്ധാംകുന്ന് പൂരപ്പറമ്പിൽ വള്ളുവനാടൻ സാംസ്കാരിക വേദിയുടെ ഉണ്ണിക്കുട്ടന്റെ ലോകം പുസ്തക സ്റ്റാളിലുണ്ട് ആരും കൊതിക്കുന്നൊരാൾ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഇത് രണ്ടാം വർഷമാണ് angadipuram thirumadamkunnu പൂരപ്പറമ്പിൽ വള്ളുവനാടൻ സാംസ്കാരിക വേദി ഉണ്ണിക്കുട്ടന്റെ ലോകമൊരുക്കുന്നത്. അറിയപ്പെടുന്നവരും അല്ലാത്തവരുമായ എഴുത്തുകാരുടെ ഒട്ടുമിക്ക പുസ്തകങ്ങളും ഈ സാംസ്കാരിക വിനിമയ വേദിയിലുണ്ട്. അതിൽ വേറിട്ടൊരു പുസ്തകവുമുണ്ട്. അത്രമേൽ പ്രിയപ്പെട്ട ആരും കൊതിക്കുന്ന ഒരാളെക്കുറിച്ച് യുവ എഴുത്തുകാരൻ ഫർഷാദ് മുതുകാടിന്റെ ആദ്യ പുസ്തകവും. ഉണ്ണിക്കുട്ടന്റെ ലോകത്തിലൂടെ മലയാള സാഹിത്യ ലോകത്തിന് ഒരു എഴുത്തുകാരൻ പിറവികൊണ്ടിരിക്കുന്നു. ആ കഥ ഫർഷാദ് തന്നെ പറയും.
ഇവിടുന്ന് ഒരു ബുക്ക് എടുത്തതിന് ശേഷമാണ് വായിക്കാൻ തുടങ്ങിയതും അതിലൂടെയാണ് പിന്നെയും വായിക്ക വായിച്ചു കൊണ്ടേയിരുന്നതും. അങ്ങനെ വായിച്ചതിൽ നിന്നാണ് ഒരു ബുക്ക് എഴുതേണ്ടി വന്നതും എഴുതാനുള്ളൊരു ഇൻസ്പിറേഷൻ വന്നതും. പിന്നെ അങ്ങനെ എഴുതി. അതുകൊണ്ട് ഈ ബുക്ക് ഇവിടെ വെക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അത് തൊട്ടടുത്ത വർഷം തന്നെ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
പ്രണയമെന്നോ സൗഹൃദമെന്നോ പേരിട്ട് വിളിക്കാൻ കഴിയാത്ത ആത്മബന്ധങ്ങളുടെ കണ്ണികളെക്കുറിച്ച് വരച്ചിടുകയാണ് ആരും കൊതിക്കുന്നൊരാളിലൂടെ വള്ളുവനാടിന്റെ സ്വന്തം എഴുത്തുകാരൻ ഫർഷാദ് മുതുകാടൻ. ആ സ്നേഹത്തിന്റെ കഥ പറയാൻ ഉണ്ണിക്കുട്ടന്റെ ലോകം നിമിത്തമായതിന്റെ സന്തോഷത്തിലാണ് സംഘാടകർ. ദൂരദിക്കിൽ നിന്നുള്ളവർ പോലും പൂരപ്പറമ്പിലെ ഈ സാംസ്കാരിക കേന്ദ്രത്തിലെത്തുകയും വായിക്കാൻ ആഗ്രഹിച്ച പുസ്തകങ്ങൾ വായിക്കുകയും സംവദിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് വള്ളുവനാടൻ സാംസ്കാരിക വേദി ചെയർമാൻ സജിത്ത് പെരിന്തൽമണ്ണ പറയുന്നു.
ഏകദേശം ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ആ, അങ്ങാടിപ്പുറം പൂരപ്പറമ്പിൽ പുസ്തകങ്ങൾ പുസ്തകങ്ങളുമായിട്ടിരിക്കാം, ആ, ഓരോ ആ, അവിടെ വരുന്ന ആളുകളുമായിട്ട് ആ, സംവദിക്കാം എന്നുള്ള ലക്ഷ്യങ്ങളോടുകൂടി തന്നെയാണ് നമ്മൾ ഇത്തരമൊരു ആ, ഒരു ലക്ഷ്യവുമായിട്ട് ഇറങ്ങുന്നത്. തീർച്ചയായിട്ടും അത് ആ, ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ അർഷദിനെ പോലെയുള്ളവരിലൂടെ ആ, സാർത്ഥകമാകുമ്പോൾ സന്തോഷമുണ്ട്. വേദിയുടെ പ്രവർത്തകരെല്ലാം തന്നെ ആ കാര്യം എടുത്തു പറയുന്നുമുണ്ട്. ആ, ഒരുപാട് പേര് ഓരോ ജില്ലകളിൽ നിന്നും, ആ, തിരുവനന്തപുരത്തു നിന്ന് പോലും ഇവിടെ പൂരം കാണാനെത്തിയവർ നമ്മുടെ സ്റ്റാളിലെത്തുകയും ദീർഘനേരം ആ, നമ്മുടെ സാഹിത്യ കാര്യങ്ങളെക്കുറിച്ച് സംവദിച്ചിരിക്കുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
പ്രവത ബുക്സാണ് ആരും കൊതിക്കുന്നൊരാളിന്റെ പ്രസാധകർ. തനിക്ക് എഴുത്തിന്റെ വെളിച്ചം പകർന്ന ഉണ്ണിക്കുട്ടന്റെ ലോകത്ത് തന്റെ പുസ്തകം കൊണ്ടുവച്ച് വായനക്കാരെ കാത്തിരിക്കുകയാണ് ഫർഷാദ് മുതുകാടൻ. ആരും കൊതിക്കുന്നൊരാ ആ ആളെ ഒരിക്കലും നഷ്ടപ്പെടുത്തരുതെന്നും അങ്ങനെ ഒരാളില്ലെങ്കിൽ ആരുടെയെങ്കിലും ആരും കൊതിക്കുന്നൊരാളാവണമെന്നും ഫർഷാദ് ലോകത്തോട് വിളിച്ചു പറയുന്നു.
Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.